മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School. Pazhayannur vegetable farmer producers കമ്പനിയുടെ വാർഷിക പൊതുയോഗവും ദൃശ്യമാധ്യമ പ്രവർത്തകരെ ആദരിക്കലും നടന്നു. PDS പ്രതിനിധി സബിൻ ജോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ രണ്ടാം വാർഷിക പൊതുയോഗവും ദൃശ്യമാധ്യമ പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങും chelakkara അശ്വതി അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് PDS പ്രതിനിധി സബിൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ രണ്ടാമത് വാർഷിക പൊതുയോഗമാണ് നമ്മളിവിടെ കൂടുന്നത്. ചെയർമാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യത്തെ വാർഷിക പൊതുയോഗത്തിൽ നിന്നും രണ്ടാമത്തെ പൊതുയോഗത്തിലേക്ക് എത്തിയപ്പോൾ താരതമ്യേന നമ്മളുടെ കർഷകരുടെ ഒരു പങ്കാളിത്തം കുറച്ച് കുറഞ്ഞു പോയതുപോലെ തോന്നുന്നു. കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിലും അംഗമാകുവാൻ എനിക്ക് സാധിച്ചിരുന്നു. അത് കുറച്ചും കൂടി ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ പല പ്രത്യേക കാരണങ്ങളും കാണും. എങ്കിലും കർഷകരുടെ ഒരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പൊതു പ്രസ്ഥാനങ്ങളായ കാർഷിക കമ്പനികളൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയുള്ളൂ. പീരുമേട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി ഇടുക്കി കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. ഇതുപോലെ പ്രവർത്തിക്കുന്ന 32ഓളം കാർഷിക കമ്പനികൾക്ക് പീരുമേട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി സഹായം നൽകി വരുന്നുണ്ട്. കേരളത്തിലുടനീളം നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ എല്ലാ ജില്ലകളിലും തന്നെ കാർഷിക കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ടിയ സഹായം നൽകി വരികയും ചെയ്യുന്നുണ്ട്. 2 വർഷം മുമ്പാണ് നമ്മൾ പഴയന്നൂർ കേന്ദ്രമാക്കി ഈ ഒരു കാർഷിക കമ്പനി രൂപീകരിച്ചത്.
കമ്പനി ചെയർമാൻ PN Anilkumar അധ്യക്ഷത വഹിച്ചു.
ഈ 2 കർഷക കാലയളവിനുള്ളിൽ നമുക്ക് 500 കവർ ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള പാർട്ടിസിപ്പേഷൻ വളരെ കുറവാണ്. പ്രത്യേകിച്ച് നമ്മളുടെ കർഷകരെല്ലാം കൃഷിയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ടായിരിക്കാം എന്ന് കരുതുന്നു. എന്തായാലും കമ്പനിയുടെ പ്രധാനമായ ലക്ഷ്യം കർഷക ശാക്തീകരണം തന്നെയാണ്. അതിനുവേണ്ടിയുള്ള പ്രധാന പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ തുടങ്ങി വെച്ച് കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പഴയന്നൂർ ബ്ലോക്കിൻ്റെ കാർഷിക വികസന വകുപ്പിൻ്റെ കീഴിൽ നമുക്കൊരു ഡ്രോണ് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ നമുക്ക് ഗവൺമെൻറ് അനുവദിച്ചു തന്നിട്ടുണ്ട്. സ്മാം സബ്സിഡി പ്രകാരം 9.5 ലക്ഷം രൂപ വില വരുന്ന ഡ്രോണ് ഏതാണ്ട് 75% സർക്കാരുകളുടെ സബ്സിഡിയോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
Chelakkara panchayath പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ, കനറാ ബാങ്ക് പ്രതിനിധി ശാലിനി ഗോപി, കൃഷിവകുപ്പ് പ്രതിനിധി കെ ജെ ജൈസമ്മ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്ത് സംസാരിച്ചു.
അപ്പോൾ 100% കർഷകരുടെ ആവശ്യങ്ങൾക്കും അവരുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി എന്നുള്ള നിലയിൽ chelakkara ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്ന എന്നെ പോലെയുള്ള ആളുകൾക്ക് ഇത് കാണുമ്പോൾ സന്തോഷം തോന്നും. കാരണം ഇവിടെ ഈ ഗ്രാമപ്രദേശത്ത് പ്രധാനമായും കൃഷിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്ക് chelakkara ഗ്രാമപഞ്ചായത്തിനകത്തോ ഈ പ്രദേശത്തോ വലിയ വലിയ വൻകിട വ്യവസായങ്ങളോ ഒന്നും തന്നെയില്ല. ഇവിടെ തീർത്തും കർഷകരുടെ, പലപ്പോഴും കർഷകരുടെ രോദനങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയാറുണ്ട്. കർഷകൻ ശരിക്കും പറഞ്ഞാൽ മനസ്സ് ഒന്ന് ഊണ് കഴിച്ചൊന്ന് ശരിക്ക് എന്താ പറയുക, മനം വിട്ടൊന്ന് ഉറങ്ങാൻ ചിലപ്പോൾ ഇല്ലേ, ചിലപ്പോൾ കഴിയാറില്ല. കാരണം എത്രയോ അധ്വാനം ആ കൃഷിയിടങ്ങളിൽ നടത്തി വീട്ടിൽ വന്നാൽ കാലത്ത് പോകുമ്പോൾ ചേനയായാലും ചേമ്പായാലും കൃഷി ഏതായാലും അതിനെയൊക്കെ ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ അതിന് ഉപജീവനം എന്നുള്ള നിലയിൽ വന്യമൃഗങ്ങളും ഒക്കെ വന്ന് നഷ്ടപ്പെടുത്തുന്ന, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കർഷകർ പോകുന്നത്.
ഡയറക്ടർ കെ എം ജമീല ടീച്ചർ യോഗ നടപടികൾ നിയന്ത്രിച്ചു. കമ്പനി സിഇഒ കെ മണികണ്ഠൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കമ്പനി ഡയറക്ടർമാരായ രാമു ചാത്തനാത്ത്, K Narayanan, K M Jameela teacher, N Mukundan, promoter P R Sasidharan, PDS പ്രതിനിധി കെ സജിത്ത്, അഡ്വൈസറി ബോർഡ് അംഗം കെ സേതുരാജ്, ഡയറക്ടർ കെ എ പ്രഭ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മികച്ച ദൃശ്യമാധ്യമ പ്രവർത്തകർക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. Right vision news, Chelakkara.